ചാലോട് -കൊളോളം-മയ്യിൽ റോഡിലെ പ്രധാന ജംഗ്ഷനാണ് വടുവൻകുളം. വർഷങ്ങളായി ഈ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കും ഒപ്പം അപകടങ്ങളും വർദ്ധിക്കുകയാണ്. അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാനും ജംഗ്ഷൻ വികസിപ്പിക്കണമെന്നാണ് പ്രധാന ആവശ്യം.
ചാലോട് കൊളോളത്ത് നിന്ന് മയ്യിൽ ഭാഗത്തേക്ക് പോകുന്ന പഴയ റോഡും ചട്ടുകപ്പാറയിൽ നിന്ന് നായാട്ടുപാറയിലെത്തുന്ന മെക്കാഡം റോഡും ചേരുന്നതാണ് വടുവൻകുളം ജംഗ്ഷൻ. വർഷങ്ങളായി ഈ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കും അപകടങ്ങളും വർദ്ധിക്കുകയാണ്. കുട്ടിയാട്ടൂർ ബസാറിന് സമീപത്തെ പ്രവാസിയായിരുന്ന ഗോപിനാഥൻ അപകടത്തിൽ മരിക്കാനിടയായതോടെയാണ് ഇവിടെ വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ഓട്ടോ ടാക്സി ഡ്രൈവർമാരുടെയും നേതൃത്വത്തിൽ വലിയ ടയറുകൾ സ്ഥാപിച്ച് ഗതാഗത നിയന്ത്രണം നടപ്പിലാക്കിയത്. പിന്നീട് വടുവൻകുളം വാട്സാപ്പ് കൂട്ടായ്മ പിരിവെടുത്ത് വേഗതാ നിയന്ത്രണ ബോർഡുകൾ സ്ഥാപിച്ചു. എന്നാൽ രാത്രികാലത്ത് വാഹനങ്ങളിൽ ചിലത് ടയറുകൾ തട്ടിത്തെറിപ്പിക്കുന്നത് പതിവായി.
വടുവൻകുളം എന്ന് വെച്ചാൽ ആക്സിഡൻറ്റ് അധികം പതിവേ കുറേ ഉണ്ട്. കുറേ ഇങ്ങനെ ബൈക്ക് ആക്സിഡൻറ്റും പിന്നെ ഇതിനിടയ്ക്ക് ഒരാൾ മരിക്കുകയും ചെയ്തു. പിന്നെ ഒരു 5 കൊല്ലമായി, 5 കൊല്ലത്തോളമായി. പിന്നെ ഇപ്പോൾ ഒരു ടയർ വെച്ച് നോക്കുമ്പോൾ അത് വണ്ടിക്കാരെല്ലാം രാത്രിയെല്ലാം ആകുമ്പോൾക്ക് ഒരു വെളിച്ചം ഇതില്ലാണ്ട് മുട്ടിലും പിടിക്കലാണ്. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിലാക്കിയതുകൊണ്ട് കുറച്ചൊരു വെളിച്ചം വന്ന്. പിന്നെ വെച്ചാൽ ആ ഒരു കമ്മാനുണ്ടേനു, അത് ഏതോ വണ്ടിക്കാർ വന്നിട്ട് മുട്ടിയിട്ട് അങ്ങോട്ട് തെറിച്ചു. അപ്പോൾ ഇനി ആദ്യം ഒരു അപകടം ഉണ്ടാകുന്നതെന്ന് അറിയില്ല.
തളിപ്പറമ്പ്, ശ്രീകണ്ഠാപുരം, പയ്യന്നൂർ ഭാഗങ്ങളിൽ നിന്ന് കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പോകുന്ന വാഹനങ്ങളാണ് ഇതുവഴി യാത്ര ചെയ്യുന്നവയിൽ ഭൂരിഭാഗവും. വടുവൻകുളം വാട്സാപ്പ് കൂട്ടായ്മ പിരിവെടുത്ത് തകർന്ന വേഗതാ നിയന്ത്രണ ബോർഡുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കുകയും ദിശാസൂചികാ ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ചട്ടുകപ്പാറ റോഡിലുള്ള കലുങ്ക് കഴിഞ്ഞ ദിവസം വാഹനമിടിച്ചു തകർന്നു. ഇവിടെ ഓട്ടോ ടാക്സി ഡ്രൈവർമാർ മുന്നറിയിപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. കലുങ്ക് പുനഃസ്ഥാപിക്കുന്നതിനൊപ്പം കവല വീതി കൂട്ടി വികസിപ്പിക്കണമെന്ന ആവശ്യവും ഉയരുകയാണ്. ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും ഉചിതമായ പരിഹാരമുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Irikkur.